ANCHAL തിരുനാൾ ഉത്സവത്തോടനുബന്ധിച്ച് പനയഞ്ചേരി ക്ഷേത്രത്തിൽ അന്നദാനം വഴിപാട് നടക്കുകയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാനും എല്ലാ ദിവസവും എത്താറുണ്ട്. എൻ്റെ സഹപ്രവർത്തകൻ പപ്പൻ അഞ്ചൽ, അദ്ദേഹം ഞങ്ങൾ ക്ലാസ്മേറ്റാണ്, ഒരുമിച്ച് പഠിച്ച സഹപ്രവർത്തകനാണ്. അദ്ദേഹം എൻ്റെ കൂടെ പറയുകയുണ്ടായി, ഒരു കവിത ആലപിക്കണം ഉത്സവത്തോടനുബന്ധിച്ചെന്ന്. കുട്ടികൾക്ക് വേണ്ടി ചൊല്ലുന്ന ഒരു കവിത, നെല്ലിക്ക എന്നുള്ളൊരു കുഞ്ഞു കവിത. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ ചിറകുവെന്തു കരിഞ്ഞു മണ്ണിൽ അടിഞ്ഞിടല്ലുണ്ണി. ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ ചിറകുവെന്തു കരിഞ്ഞു മണ്ണിൽ അടിഞ്ഞിടല്ലുണ്ണി, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിൽ അടിഞ്ഞിടല്ലുണ്ണി. ഓർത്തുവയ്ക്കാൻ ഒത്തിരി കഥ ബാക്കിയെന്നുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി. ഓർത്തുവയ്ക്കാൻ ഒത്തിരി കഥ ബാക്കി എന്നുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി. ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി, ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി, പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി. മാറി മാറി മറിഞ്ഞ കാലം മാറി മറയായി, മാറി മാറി മറിഞ്ഞ കാലം മാറി മറയായി. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി.